പുത്തനത്താണി MES സെൻട്രൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ടൈം വിത്ത് എ ഫെയിം എന്ന പേരിൽ ഡോക്ടർ അദീല അബ്ദുള്ള IASുമായി മുഖാമുഖം സംഘടിപ്പിച്ചു. സ്കൂൾ കരിയർ ഇൻഫർമേഷൻ ക്ലബിന് കീഴിലായിരുന്നു പരിപാടി ഒരുക്കിയത്.
ഫേസ് ചെയ്യുന്ന എന്തൊക്കെയോ കൊച്ചു കൊച്ചു ചാലഞ്ചസ്, ആ ചാലഞ്ചസിനെ നമ്മൾ ഓവർകം ചെയ്യും. അത് ചിലപ്പം ലോകത്ത് ഒരു പല പല ഒരു സ്ത്രീ ആയിക്കഴിഞ്ഞാൽ കുറച്ച് ഡിസ്ക്രിമിനേഷൻസ് നമ്മൾ ഫേസ് ചെയ്യും. ചിലപ്പോൾ നമുക്കൊരു ഡിസേബിൾഡ് ആകുമ്പോൾ നമ്മൾ ഡിസ്ക്രിമിനേഷൻ ഫേസ്, പല പല ഡിസ്ക്രിമിനേഷൻ നമ്മൾ ലൈഫിൽ ഫേസ് ചെയ്യും, അല്ലേ? പക്ഷേ ആ ഡിസ്ക്രിമിനേഷൻ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ മാത്രമേ ആ ഡിസ്ക്രിമിനേഷൻ നമ്മൾ മാറ്റുള്ളൂ. അപ്പം ഞാനൊരു ഡിസ്ക്രിമിനേഷനെ എടുക്കാറില്ല. So I don't think memorable ആയിട്ടുള്ള ഒരു ഒബ്സ്റ്റക്കിളും എനിക്ക് പറയാനില്ല. Obstacle is something you overcome. So I don't think that some obstacle is an obstacle.
Principal Noufal Puthenpeediyakkal സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്കൂൾ ചെയർമാൻ ഷർഫുദ്ദീൻ തെയ്യമ്പാട്ടിൽ അധ്യക്ഷനായി.
All the dignitaries assembled here, I welcome all the parents, all the students, and also I welcome our manager, our respected Kasim sir, to this gathering, and all the dignitaries assembled here to this gathering, to this function. With this note, let me conclude my words.
നമ്മുടെ സ്കൂളിനെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവരുടെ വിഷൻ, അവരുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കാനും ഈ നല്ല മനസ്സ് കാണിച്ച ഇവരോടാണ് പേഴ്സണലായിട്ടും നമ്മുടെ സ്കൂളിനും വളരെയധികം കടപ്പാടും നന്ദിയും ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്താനുള്ളത്.
സാമൂഹ്യ പ്രവർത്തകൻ നജീബ് കുറ്റിപ്പുറം അതിഥിയെ പരിചയപ്പെടുത്തി. Manager VP Muhammad Kasim, MES unit treasurer Ibrahim alias Bava, PTMA അധ്യക്ഷൻ റിയാസ് കള്ളിയത്ത്, സ്കൂൾ സെക്രട്ടറി മുഹമ്മദ് സലീം, PTMA ഭാരവാഹികളായ സക്കരിയ, ഷാജു സി ചാക്കോ എന്നിവർ ആശംസകൾ അറിയിച്ചു. മാനേജ്മെന്റ് അംഗങ്ങളായ കമ്മുക്കുട്ടി, ഹംസക്കുട്ടി പറമ്പാടൻ, ഡോക്ടർ മുഹമ്മദ് അലി, എ അബ്ദുൽ ജബ്ബാർ, കെ ഫൈസൽ മുനീർ, അധ്യാപകരായ റസിയ സലാം, ശ്രീകല, ദിവ്യ എന്നിവർ സംബന്ധിച്ചു. വൈസ് പ്രിൻസിപ്പൽ PK Nishanth നന്ദിയും പറഞ്ഞു. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.